യുടെക് പാലായുടെ ഇന്നോ ഫ്രെയിംസ് U P V C windows and ഡോർസിന്റെ launching Pala Ancheril പവലിയനിൽ നടന്നു. സ്റ്റീൽ ഡോറുകളുടെയും ജനലുകളുടെയും നിർമ്മാണ രംഗത്ത് പന്ത്രണ്ട് വർഷത്തെ പ്രവർത്തന പരിചയമുള്ള യുടെക് ഇപ്പോൾ അൺപ്ലാസ്റ്റിസൈസ്ഡ് പോളിവിനൈൽ ക്ലോറൈഡ് ഡോറുകളുടെ നിർമ്മാണ വിപണന രംഗത്തേക്ക് കടക്കുകയാണ്. ഈടുറപ്പും കരുത്തുമുള്ള വാതിലുകളും ജനലുകളുമാണ് ഇന്നോ ഫ്രെയിംസ് അവതരിപ്പിക്കുന്നത്. Launching ceremony Mani C Kappan M L A ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞാൻ എം എൽ എ ആയ ഉടനെ ഇവരുടെ ഒരു ഷോറൂം ഉദ്ഘാടനം ചെയ്തായിരുന്നു വൈപ്പന ബിൽഡിങ്സിൽ. അതിന്ന് നല്ല നിലയ്ക്ക് പോകുന്നെന്നറിയുന്നതിൽ അതിയായ സന്തോഷമുണ്ട്. യുടെക് എന്താണെന്നും യു പി വി സി എന്താണെന്നും ഞാൻ നിങ്ങളെ പറഞ്ഞ് പഠിപ്പിക്കണ്ട. കാരണം ഇവിടെ മിഥുൻ ഇതിനെക്കുറിച്ചൊരു ക്ലാസ് എടുക്കാൻ തന്നെ ഇരിപ്പുണ്ട്. അച്ഛനിതിൻ്റെ അനുഭവസ്ഥൻ കൂടിയാണ് വേത്താനത്തച്ഛൻ. അവിടെ സിവിൽ സർവീസ് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പണിക്ക് നിങ്ങളുടെ കതകും ജനലും ഒക്കെ തന്നെയാണ് ഉപയോഗിച്ചത് എന്ന് പറയുന്നത് തന്നെ ഒരു പ്രചോദനമാണ്. പാല വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഞായറാഴ്ച ഇവിടെ ഒരു ഫോർ സ്റ്റാർ ഹോട്ടൽ ഉദ്ഘാടനം ചെയ്തു. അച്ഛൻ പറഞ്ഞ പോലെ ചൊവ്വാഴ്ച ഇവിടെ പി എസ് ഡബ്ല്യു സിന്റെ വലിയൊരു ഫാക്ടറി, കോൾഡ് സ്റ്റോറേജ് ഉൾപ്പെടെ വാല്യൂ ആഡഡ് പ്രോഡക്ട്സ് ഉണ്ടാക്കിക്കൊണ്ട് കാർഷിക മേഖലയ്ക്ക് ഒരു പുത്ത പുത്തൻ ഉണർവുണ്ടാക്കാൻ അതും ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. ഇന്നിപ്പോൾ ഇതേതാ യുടെക്കും ഇവിടെ രംഗത്ത് വന്നിരിക്കുന്നു. ഇനി തുടർന്നുള്ള നിങ്ങളുടെ ഉന്നതിയിൽ പുരോഗമയിൽ പുരോഗതിയിലെ പുരോഗതിയിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ കഴിയട്ടെ എന്നും ഈ പതിമൂന്ന് പേരുടെ ഐക്യവും കൂട്ടായ്മയും ഇനിയും നിലനിൽക്കട്ടെ എന്നും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നഗരസഭ ചെയർമാൻ തോമസ് പീറ്റർ, പാലാ രൂപത വികാരി general reverend father Sebastian Vethanath, P S W S director father Thomas Kizhakkel, Simta clear coats general manager Mithun, P S W S assistant director Francis Edathanal, managing director Thomas Philip എന്നിവർ പ്രസംഗിച്ചു.
ഒന്നിനൊന്നിന് പല ഗുണങ്ങളാണ് ഇതിനുള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒന്നാമത്, തടിക്കുണ്ടാകുന്ന പോലെ വളവുകളോ അല്ലെങ്കിൽ ഈ കുത്തൻ്റെ ആക്രമണങ്ങളോ ഒന്നും ഉണ്ടാവില്ല എന്നും അത് കാലാകാലത്തോളം അതിന് ലൈഫ് നമുക്ക് ലഭിക്കും. അതിലും ഒന്നുകൂടെ മുന്നിലാണ് യു പി വി സി എന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം യു പി വി സിയുടെ സ്ഥാപന ഇത്തരം സാധനങ്ങൾ നാം ഒരു വീടിന് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മനോഹാരിത ഒരിക്കലും നഷ്ടപ്പെടില്ല. എത്ര വർഷം കഴിഞ്ഞാലും ഒരു പെയിന്റ് പോലും അടിക്കാതെ അതിൻ്റെ പുതുമ എന്നും നിന്ന് പോകും. അതുകൊണ്ട് ഈ സ്ഥാപനം ഒന്നിനൊന്നിന് വിജയത്തിൽ നിന്ന് വിജയത്തിലേക്ക് കുതിച്ചു കയറും എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല.
എനിക്ക് തോന്നുന്ന ഒരു മധ്യ കേരളത്തിൽ ആദ്യമായിട്ടാണ്. അതിന് ആ ഒരു സമയത്ത് വേറെ ഒന്നുമില്ല. പക്ഷേ പിന്നീട് അതിന് ശേഷം ഒരു മൂന്ന് നാല് വർഷങ്ങൾക്ക് ശേഷം പല സ്ഥലങ്ങളിൽ നിന്നും ജനതകൾ കൊണ്ടുവന്ന് സപ്ലൈ ചെയ്തു. പിന്നെ ചെറിയ ചെറിയ ഫാക്ടറികളൊക്കെ പലയിടത്തും രൂപപ്പെട്ടു ഒക്കെ വന്നതിന് ശേഷമാണ് ഇതിന് ഏറെ പ്രചാരം ലഭിച്ചത്. ഏതായാലും ആദ്യമായിട്ട് നമ്മുടെ മേഖലയിൽ തുടങ്ങാനായിട്ട് ഞങ്ങൾക്ക് സാധിച്ചു എന്നുള്ള അഭിമാനത്തോടു കൂടി ഞങ്ങൾക്ക് പറയാനായിട്ട് സാധിക്കും. അപ്പം അതിനുശേഷം ഞങ്ങൾ ഫാക്ടറി തുടങ്ങി ഒരു നാലഞ്ച് കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് അതിൻ്റെ വിപുലീകരണമായിട്ട് ആ കാര്യങ്ങളൊക്കെ ഇപ്പം ഡോണ സൂചിപ്പിച്ചായിരുന്നു. നമ്മൾ പല ഫാക്ടറികൾ തുടങ്ങി, അത് അതിലൂടെ സ്റ്റീൽ ജനലും അല്ലെങ്കിൽ സ്റ്റീൽ വാതിലുകളും ഏറ്റവും ഒരു ഫെമിലിയറായിട്ട് അത് നമുക്ക് മാറ്റി നിർത്താനാകുന്നതല്ല എന്ന് ഒന്ന് കാണിച്ചു തരുവാനായിട്ട് ഞങ്ങൾക്ക് സാധിച്ചു.